പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത് നിങ്ങളുടെ ടിവിയിൽ തന്നെ എങ്ങനെ Factory reset ചെയ്യാം എന്നതിനെ പറ്റിയാണ്. നിങ്ങളുടെ ടിവിയിൽ എന്തെങ്കിലും എററോ എന്തെങ്കിലും ഫങ്ഷൻസോ വർക്ക് ചെയ്യാതെ വരികയാണെങ്കിൽ തന്നെ മുന്നിലുള്ള ഏറ്റവും ലാസ്റ്റത്തെ പോംവഴി എന്ന് പറയുന്നത് TV reset ചെയ്യുക എന്നതാണ്. അതിനുശേഷം തന്നെ നിങ്ങൾക്ക് TV, അതായത് ഒരു പുതിയൊരു TV എങ്ങനെ കയ്യിൽ കിട്ടും, അതുപോലെ തന്നെ സ്റ്റാർട്ട് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ TV reset ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യമായി നിങ്ങൾ സെറ്റിങ്സ് എന്നുള്ള ഓപ്ഷനിൽ കയറി അതിൽ തന്നെ നിങ്ങൾക്ക് എബൌട്ടിൽ റീസ്റ്റാർട്ട് എന്നുള്ളൊരു ഓപ്ഷൻ വരും. അതല്ലാതെ റീസ്റ്റാർട്ട് എന്ന് പറയുന്നത് നമ്മുടെ ഫോണിൽ തന്നെ റീസ്റ്റാർട്ട് ചെയ്ത് നമുക്ക് ഓഫായി വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഓപ്ഷനാണ്. നിങ്ങൾക്ക് റീസെറ്റ് എന്ന് പറയുന്നത് ടിവിയുടെ സെറ്റിങ്സിൽ തന്നെ നമുക്ക് ഏറ്റവും താഴെയായിട്ടാണ് വരുന്നത്. അതായത് ഫസ്റ്റ് എബൌട്ട് എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്. അതിൽ തന്നെ ഏറ്റവും എൻഡിലായിട്ട് തന്നെ അതായത് റീസെറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്. ഓക്കെ, റീസെറ്റ് ഇത് ആൻഡ്രോയിഡ് ടിവിയിൽ കാണുന്ന ഫംഗ്ഷനാണ്. ഓക്കെ, ആ റീസെറ്റിൽ തന്നെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ അതിൽ റീസെറ്റ് ക്യാൻസൽ എന്ന് വരുന്നുണ്ട്. അതിൽ റീസെറ്റിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, റീസെറ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ക്യാൻസൽ, എറേസ് എവറിത്തിങ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വരുന്നുണ്ട്. ഇതിൽ തന്നെ നിങ്ങൾക്ക് എറേസ് എവറിത്തിങ് എന്നുള്ളൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ടിവിയിലുള്ള എല്ലാ ആപ്ലിക്കേഷൻസും ഡേറ്റാസ് എല്ലാം തന്നെ അത് റിമൂവായി പോകുന്നതാണ്. അതിനുശേഷം തന്നെ നിങ്ങൾക്ക് TV ഒരു പുതിയൊരു TV use ചെയ്യുന്നത് പോലെ തന്നെ സ്റ്റാർട്ട് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങളുടെ ഈ ഫോണിലേക്ക് നിങ്ങൾ നോർമലായിട്ട് റീസെറ്റ് ചെയ്ത് യൂസ് ചെയ്യുന്നത് അതേ മെത്തേഡ് തന്നെ ഈ ആൻഡ്രോയിഡ് ടിവിയിലും റീസെറ്റ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പിന്നെ റീസെറ്റ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ടിവിയിലെ തന്നെ എല്ലാ ആപ്ലിക്കേഷൻസും എന്തെങ്കിലും വീഡിയോസ് എന്തെങ്കിലും സ്റ്റോർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം റിമൂവായി പോകുന്നതാണ്. അത് നിങ്ങളുടെ കയ്യിൽ പുതിയൊരു TV എങ്ങനെ കിട്ടും അതുപോലെ ആയിരിക്കും സ്റ്റാർട്ട് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ഞങ്ങളുടെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Okay, thank.